എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ചരിത്രം ആവർത്തിച്ചു. എസ്.എസ്.എൽ.സി പരീക്ഷയിൽ കൊടുങ്ങല്ലൂർ മേഖലയ്ക്ക് മികച്ച വിജയം. തീരമേഖലയിലെ മുഴുവൻ സർക്കാർ വിദ്യാലയങ്ങളും 100% വിജയം നേടി. കോട്ടപ്പുറം Saint Ann's Higher Secondary School, Azhikode Seethi Sahib സ്മാരക ഹൈസ്കൂൾ എന്നീ വിദ്യാലയങ്ങളിൽ ഓരോ വിദ്യാർത്ഥികൾ വീതം പരാജയപ്പെട്ടു. കുഞ്ഞിക്കുട്ടി തമ്പുരാട്ടി Memorial Government Girls Higher Secondary School 47 full A+ നേടി കൊടുങ്ങല്ലൂർ മേഖലയിൽ ഒന്നാം സ്ഥാനം നിലനിർത്തി. P Bhaskaran Memorial Government Higher Secondary School 45 full A+, Kottappuram Saint Ann's Higher Secondary School 39 full A+, Eriyad Keralavarma Higher Secondary School 17 full A+, Azhikode Seethi Sahib Memorial High School 17 full A+, Pullut Government Higher Secondary School 12 A+, Edavilangu Government Higher Secondary School 4 full A+ എന്നിങ്ങനെയാണ് മറ്റു വിദ്യാലയങ്ങളുടെ നേട്ടം.